പ്രിയ പ്രേക്ഷകരെ, പി ആർ ന്യൂസിലേക്ക് സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. നടൻ വിനായകൻ വീണ്ടും ഒരു വിവാദത്തിൽ പെട്ടിരിക്കുന്നു. വേറൊന്നുമല്ല, അദ്ദേഹം തൻ്റെ ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് നഗ്നത കാണിച്ചു, ആൾക്കാർ അസഭ്യം പറഞ്ഞു. അതാണ് പുതിയ വിവാദം. അതിൻ്റെ ചിത്രങ്ങൾ അദ്ദേഹം ബാൽക്കണിയിൽ നിന്നുകൊണ്ട് തുണിവക്കി കാണിക്കുന്ന ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. വിനായകൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വിവാദത്തിൻ്റെ പാതയിലാണ്. എയർപോർട്ടിൽ പ്രശ്നമുണ്ടാക്കി, ഒരു ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ടൊരു തട്ടുകടയിൽ നിന്ന് ബഹളമുണ്ടാക്കി, അങ്ങനെ പലതരത്തിലുള്ള വിവാദത്തിൻ്റെ ഒരു തോഴനായി വിനായകൻ മാറുകയാണ്. എന്തുകൊണ്ടായിരിക്കാം നിരന്തരം അദ്ദേഹം ഇങ്ങനെ വിവാദത്തിൻ്റെ പിന്നാലെ പോകുന്നതെന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ നിരന്തരമായിട്ടുള്ള ഇത്തരം ആരോപണങ്ങളും ആക്ഷേപങ്ങളും അദ്ദേഹം എഴുതിവിടുന്നുണ്ട്. ഇന്ന് പുതുതായിട്ട് വന്നേക്കുന്നത് സണ്ണി എം കപിക്കാടും സുനിൽ പി ഇളയിടവും ഇവരെ രണ്ടുപേരും നമ്പരുത് എന്നൊരു കമൻറ്റ് കാണുകയുണ്ടായി. കേരളത്തിൽ അറിയപ്പെടുന്ന രണ്ട് സാമൂഹ്യ പ്രവർത്തകരും പ്രഭാഷകരുമാണ് ഡോക്ടർ സുനിൽ പി ഇളയിടവും സണ്ണി എം കപിക്കാടും. ആ കമൻറ്റിന് താഴെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ നിറഞ്ഞ പ്രതികരണങ്ങളും കാണുന്നുണ്ട്. അത് രണ്ടും അനാവശ്യമായിരുന്നു എന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നു. എന്തുകൊണ്ടാണ് അനുഗ്രഹീതനായ ഒരു നടനാണ്, നല്ല കലാകാരനാണ്, അഭിനയശേഷിയുള്ള ഒരു ആർട്ടിസ്റ്റാണ്, ഇതെല്ലാം ആയിരിക്കെ തന്നെ അനാവശ്യമായിട്ട് വിനായകൻ നിരന്തരം വിവാദങ്ങളിലേക്ക് പോകുന്നു. അദ്ദേഹത്തോട് അസൂയയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ അസഹിഷ്ണുത കാണിക്കുന്ന, അദ്ദേഹത്തിൻ്റെ കലാകാരനെ താഴ്ത്തിക്കെട്ടുന്ന ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. അതിനെ പ്രേരിപ്പിക്കുന്ന, അവരെ അത്തരത്തിലേക്ക് വീണ്ടും കൊണ്ടുവരുന്ന ഒരു നിലപാടാണ് വിനായകൻ എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വളരെ നല്ല ചില അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്, നല്ല ചില പെരുമാറ്റങ്ങൾ വന്നിട്ടുണ്ട്, മാതൃകാപരമായ ചില നട നടനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. മറ്റൊരു നടന്മാർക്കും കഴിയാത്ത അസാമാന്യമായ ഒരു പ്രതിഭ കൂടി തന്നെയാണ് അദ്ദേഹം. എന്നിട്ടും ഇങ്ങനെ നിരന്തരം അദ്ദേഹം വിവാദങ്ങളിൽ പെട്ടുപോകുന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. ദയവ് ചെയ്ത് വിനായകനെ സ്നേഹിക്കുന്ന വിനായകൻ്റെ സഹപ്രവർത്തകർ അദ്ദേഹത്തെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ കേൾക്കുന്നൊരു സ്വഭാവ സവിശേഷത അദ്ദേഹത്തിനില്ല എന്നറിയാം. എങ്കിൽ പോലും വിനായകനെ നിലയ്ക്ക് നിർത്താൻ അല്ലെങ്കിൽ ഇത്ര അശ്ലീല പരാമർശങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അല്പം കൂടി മാന്യമായിട്ട് സദാചാര ബോധത്തോടുകൂടി സംസാരിക്കാനും പെരുമാറാനും അദ്ദേഹം തയ്യാറാവണമെന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അദ്ദേഹത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ പറയണമെന്ന ഒരപേക്ഷ മാത്രം ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്.